പൊന്നാനി ചന്തപ്പടി ബെൻസി പോളി ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭയിലെ 34-ാം വാർഡ് വണ്ടിപ്പേട്ട പ്രദേശത്താണ് ബെൻസി പോളിക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. KPCC member advocate A M Rohit ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ നിർബന്ധമായി മാറുകയാണ്. അപ്പോൾ ഈ തരത്തിൽ കണ്ണിനൊക്കെ ചെറിയ കുട്ടികൾക്കടക്കം ആ തരത്തിൽ അസുഖം വരുന്നൊരു സാഹചര്യത്തിലാണ് അതിനെ മുൻകൂട്ടിയിട്ട് കണ്ടെത്തുക, അത് തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ച് അതിന് പിന്നീട് അങ്ങോട്ട് ഏതൊക്കെ തരത്തിലുള്ള ചികിത്സകൾ കൊടുക്കാൻ പറ്റും. ഇപ്പൊ ബെൻസി ഇവിടെ ആ തരത്തിൽ സൗജന്യമായിട്ട് നമുക്ക് ആളുകൾക്ക് ആ തരത്തിലുള്ള ചികിത്സ ഇവിടെ കൊടുക്കുകയാണ്. അതിനുശേഷം അതിന്റെ മുകൾ തട്ടിലേക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു എടപ്പാളിലെ പിന്നെ റെയ്ഹാൻ കണ്ണാശുപത്രിയുമായിട്ടൊക്കെ സഹകരിച്ചിട്ടാണ് ഇതിന്റെ തുടർന്നുള്ള ചികിത്സകളൊക്കെ നടത്തുന്നത്. എന്തായാലും നമുക്ക് ഏറ്റവും അഭിനന്ദിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. കാരണം സാധാരണക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് പൊന്നാനിയൊക്കെ എന്ന് പറയുന്നത് ഒരു തീരദേശ മേഖലയാണ്. അപ്പൊ ആ തീരദേശ മേഖലയിൽ ഒരു പ്രാഥമിക ചികിത്സയിലേക്ക് കടക്കുന്ന ആളുകൾക്ക് പോലും വലിയ തുക കൊടുക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ ആരോഗ്യ മേഖലയിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വളരെ സൗജന്യമായ നിരക്കിൽ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അവരുടെ കണ്ണുമായി ബന്ധപ്പെട്ട് അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിശോധന നടത്തി ഇനി അവർക്ക് കൂടുതൽ തുടർ ചികിത്സകൾ എന്തൊക്കെയാണെന്ന് ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എം അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Councillor P V B V, camp coordinator Muhammad Ponnani, Palakkal Sainaba, M P Nisar, C S Ponnani, M B sun Mujeeb എന്നിവർ സംസാരിച്ചു. ബെൻസി പോളിക്ലിനിക് പ്രതിനിധികളായ ഫാത്തിമ ജാസ്മിൻ, ജബിൻ നൂർ A P, Musina E A, Aslam V V, Vishnu V തുടങ്ങിയവർ നേതൃത്വം നൽകി.